ആലപ്പുഴയിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ച കേസിൽ മുൻകൂർ ജാമ്യം തേടി നടൻ ശ്രീനാഥ് ഭാസി ഹൈക്കോടതിയിൽ. ഈ മാസം ആദ്യമാണ് 3 കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി തസ്ലിമ സുൽത്താന എന്ന ക്രിസ്റ്റീനയും കെ ഫിറോസ് എന്നയാളും എക്സൈസിന്റെ പിടിയിലായത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് സിനിമാ മേഖലയിലെ ചിലർക്ക് ലഹരിമരുന്ന് വിതരണം ചെയ്തിട്ടുണ്ട് എന്ന വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടന്മാരായ ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും എക്സൈസ് ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് മുൻകൂർ ജാമ്യം തേടിയുള്ള ശ്രീനാഥ് ഭാസിയുടെ നീക്കം. കേസിൽ തന്നെ പ്രതിയാക്കുമെന്നും അറസ്റ്റ് ചെയ്യുമോ എന്നും പേടിയുണ്ടെന്നാണ് മുൻകൂർ ജാമ്യ ഹർജിയിൽ ഭാസി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബറിൽ കോഴിക്കോട് വെച്ച് നടന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ക്രിസ്റ്റീന എന്ന് പേര് പരിചയപ്പെടുത്തി തസ്ലിമ വന്നു കണ്ടിരുന്നുവെന്ന് ശ്രീനാഥ് ഭാസി പറയുന്നു. മറ്റൊരു സുഹൃത്തു വഴിയാണ് എത്തിയത് എന്നും ഫാനാണെന്ന് പറഞ്ഞാണ് പരിചയപ്പെടുന്നത് എന്നും ഭാസി പറയുന്നു. അന്ന് തന്നെ യുവതി തന്റെ നമ്പറും വാങ്ങിയിരുന്നു. പിന്നീട് ഏപ്രിൽ 1-ന് കഞ്ചാവ് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് തന്നെ വിളിച്ചു. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ഈ ഫോൺ കോളെങ്കിലും കളിയാക്കുകയാണ് എന്ന് കരുതി ഫോൺ കട്ട് ചെയ്തെന്നും ശ്രീനാഥ് ഭാസി കൂട്ടിച്ചേർത്തു. പിന്നാലെ ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കണമെന്ന രീതിയിൽ മെസ്സേജ് വന്നുവെന്നും കളിയാക്കുകയാണ് എന്ന് കരുതി വെയിറ്റ് എന്ന് തിരിച്ച് സന്ദേശം അയച്ചു എന്നുമാണ് ശ്രീനാഥ് ഭാസി പറയുന്നത്. തസ്ലിമ തനിക്കയച്ച മറ്റു മെസ്സേജുകൾക്കൊന്നും മറുപടി അയച്ചിട്ടില്ല എന്നും ശ്രീനാഥ് ഭാസി മുൻകൂർ ജാമ്യ ഹർജിയിൽ പറയുന്നു. ലഹരി വിൽക്കുകയോ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുകയോ ചെയ്തിട്ടുള്ള ആളല്ല ഞാൻ. നായകനായി അഭിനയിക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ എറണാകുളത്ത് വെച്ച് നടക്കുകയാണ്. അറസ്റ്റിലായാൽ ഷൂട്ടിങ്ങിനെ അത് ബാധിക്കും. മാത്രമല്ല, തന്നെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും ഹർജിയിൽ താരം വ്യക്തമാക്കുന്നു. താൻ നിരപരാധിയാണെന്നും അറസ്റ്റായാൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് മുടങ്ങുമെന്നും താരം പറയുന്നു. അതിനാൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമാണ് നടന്റെ ആവശ്യം. ശ്രീനാഥ് ഭാസിയുടെ ഹർജി ഇന്ന് തന്നെ പരിഗണിക്കും എന്നാണ് വിവരം. അതേസമയം ശ്രീനാഥ് ഭാസിയുമായി തസ്ലിമയ്ക്ക് ബന്ധമുണ്ട് എന്നതിന് തെളിവുണ്ട് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. തസ്ലിമയുടെ ഫോണിൽ ഇതിനുള്ള തെളിവുണ്ട്. ഇതിന്റെ ഭാഗമായി ശ്രീനാഥ് ഭാസി ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നതിനിടെയാണ് മുൻകൂർ ജാമ്യം തേടി നടൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വിദേശത്തു നിന്നും എത്തിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവ് തസ്ലിമ സിനിമാക്കാർക്കിടയിൽ വിതരണം ചെയ്തിരുന്നു എന്നാണ് സൂചന. ആലപ്പുഴയിൽ വിതരണക്കാർക്ക് നൽകാൻ കഞ്ചാവുമായി എത്തിയപ്പോഴാണ് തസ്ലിമ പിടിയിലാകുന്നത്. എക്സൈസ് സംഘം ഇവരെ പിടികൂടുന്ന സമയം മക്കളുമൊപ്പമുണ്ടായിരുന്നു. തായ്ലൻഡിൽ നിന്നാണ് തസ്ലിമ ഹൈബ്രിഡ് കഞ്ചാവ് കൊണ്ടുവരുന്നതെന്നാണ് വിവരം. MDMA-യേക്കാൾ ലഹരിയേറിയതെന്ന് പറയപ്പെടുന്ന ഹൈബ്രിഡ് കഞ്ചാവ് തായ്ലൻഡിൽ നിയമവിധേയമാണ്.